എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ റോഡ് നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടു. നഗരസഭയിലെ മൂന്ന് വാർഡുകളിലെ റോഡ് നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ഹിയറിംഗാണ് തടസ്സപ്പെട്ടത്.
പറ്റില്ല എന്ന് പറയണ അത് ചെയർപേഴ്സൺ എടുക്കാവുന്ന തീരുമാനമാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വേണ്ടല്ലോ, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആവശ്യമില്ല. പിന്നെ
കോൺട്രാക്ടർമാരെ വിളിച്ചിട്ടുള്ള എന്റെ വീട്ടിലെ പണി എന്നുള്ള ഭാഷയിലൊന്നും ഉപയോഗിക്കരുത്.
വീട്ടിലെ കാര്യമല്ലേ? മുനിസിപ്പാലിറ്റിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്.
ബി ജെ പി കൗൺസിലറും നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഒ എൻ ജയദേവനെ ഒഴിവാക്കി നഗരസഭാ ചെയർപേഴ്സൺ ഹിയറിംഗ് നടത്തിയെന്നാരോപിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധവുമായി എത്തിയത്.
കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് നാല് നാൽപ്പത്തി മൂന്ന് വാർഡുകളിലെ ഒരു പദ്ധതി നിർവഹണം നടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ ഭരണസമിതിക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന തരത്തിലൊരു സൊസൈറ്റിയെ കൊണ്ടുവരികയും ആ സൊസൈറ്റിയും നഗരസഭയിലെ മറ്റൊരു കോൺട്രാക്ടറും ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ കേസ് പോവുകയും ചെയ്തു. ആ കേസിൻ്റെ വിധി വന്ന സമയത്ത് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചെയർമാനും വൈസ് ചെയർമാനും മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും കക്ഷി നേതാക്കളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഈ കേസിന് ശേഷമുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ആലോചിക്കാനും അതിൽ തീരുമാനമെടുക്കാനും വേണ്ടിയിട്ടുള്ളൊരു തീരുമാന കമ്മിറ്റി ഇന്ന് പതിനൊന്ന് മണിക്കൂടെ കൂടിയുണ്ട്. ആ കമ്മിറ്റിയിൽ ഏതാണോ ആ വിഷയം ബന്ധ- ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഒഴിവാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ ബി ജെ പിയുടെ കക്ഷി നേതാവ് ശ്രീമാൻ ടി എസ് സജീവൻ പ്രതിപക്ഷ നേതാവിനെ മറ്റ് ഒരു കക്ഷി നേതാവ് ജോണിക്കുട്ടിനെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് സ്വകാര്യമായിട്ടുള്ള തീരുമാനമെടുക്കുന്നതിനുള്ള ശ്രമമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർപേഴ്സന്റെ നേതൃത്വത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവര് വായ്ക്ക് കോതയ്ക്ക് വായ അവർ തോന്നുന്ന രീതിയിലെല്ലാം പൊതുമരാമത്തിനെ കുറ്റം പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കൊടുങ്ങല്ലൂരുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ബി ജെ പി നയിക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു ഏകാധിപത്യ രീതിയിൽ ഭരിച്ചുകൊണ്ട് പോകാനാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചെയർപേഴ്സണും എൽ ഡി എഫും തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തിയുക്തമായിട്ടുള്ള സമരം നടത്താൻ ബി ജെ പിയുടെ കൗൺസിലർമാരും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ ആ, ബാധ്യതപ്പെട്ടു പോവുകയാണ്. അത് കൊടുങ്ങല്ലൂർ നഗരത്തിലെ വികസനങ്ങളെ തടയുന്ന രീതിയിലാകരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത് വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകാതെ നമ്മൾ ഇത്തരത്തിലുള്ള സമരം ചെയ്യുന്നത്.
എന്തായാലും കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള എൽ ഡി എഫിന്റെ ഏകാധിപത്യ ഭരണത്തെ, അതായത് ഏകാധിപത്യ രീതിയിലുള്ള തീരുമാനങ്ങളെ അംഗീകരിക്കാൻ കൊടുങ്ങല്ലൂർ നഗരസഭ ബി ജെ പി കൗൺസിലർമാർ തയ്യാറല്ല. മാത്രമല്ല, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടക്കേണ്ട കാര്യങ്ങൾ അവർ നടത്താമെന്നുള്ള തീരുമാനം ഉണ്ടെങ്കിൽ അത് ഉളയെ നുള്ളി വെക്കാൻ കൂടിയാണ് ഇത്തരത്തിലൊരു സമരമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകുന്നത്.
ബി ജെ പിയുടെ എതിർപ്പിനെ തുടർന്ന് ഹിയറിംഗ് തടസ്സപ്പെടുകയായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഭരണപക്ഷം വ്യക്തമാക്കി.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഒരു ഏഹ്, നമ്മുടെ നഗരസഭയിലെ വാർഡുകളിൽ ടെൻഡർ കോട്ട് ചെയ്തതിൽ മറ്റത്തൂർ labour labour society, welfare സൊസൈറ്റിയാണ് ഏഹ്, മൂന്ന് വർക്കുകൾ എടുത്തിരുന്നത്. ഈ വർക്കുമായി ബന്ധപ്പെട്ട് സൊസൈറ്റീസ് ആക്ട് പ്രകാരം അവർക്ക് ആനുകൂല്യം ഏഹ്, ലഭിക്കാവുന്ന ടെൻ പെർസെൻറ്റേജ് എബോവിനാണ് അവർ വർക്ക് കോട്ട് ചെയ്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നഗരസഭയിലെ രണ്ട് കോൺട്രാക്ടർമാർ, ഇതുമായി ബന്ധപ്പെട്ട് കുറവ് റേറ്റ് കോട്ട് ചെയ്ത കോൺട്രാക്ടർമാർ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്ക് അതിൽ ഉള്ള ഒബ്ജക്ഷൻ രേഖപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ടൊരു വിധി ഏഹ്, ഈ മാസം ജൂൺ മാസം പത്താം തീയതി വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് റെസ്പോണ്ടൻ്റായി വന്നിട്ടുള്ളത് സെക്രട്ടറിയും അസിസ്റ്റന്റ് എഞ്ചിനീയറുമാണ്. അവർ ഈ ഈ രണ്ടു പേരെയും, അതായത് ഈ പെറ്റീഷൻ പരാതിക്കാരായ കോൺട്രാക്ടർമാരെയും അതോടൊപ്പം തന്നെ മറ്റത്തൂർ ലേബർ സൊസൈറ്റിയും കേൾക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുമായി ആറാഴ്ചക്കകം ഏഹ്, ഏഹ്, ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കണം എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യോഗം ചേർന്നത്. ഇവിടെ കൃത്യമായി ഉത്തരവിൽ പറയുന്നുണ്ട്, ഏഹ്, നാ- അൻ- നാല് അഞ്ച് റെസ്പോണ്ടന്റ് ആണ്, അതായത് സെക്രട്ടറിയും അസിസ്റ്റന്റ് എഞ്ചിനീയറും ആണ് ഇത് കേൾക്കേണ്ടതും മീറ്റിംഗ് ചേരേണ്ടതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിലെ ബി ജെ പി കൗൺസിലർമാരെയും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും പ്രതിപക്ഷ നേതാവിനും വിളിച്ചില്ല എന്നുള്ള പരാതിയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇത് യാതൊരു അടിസ്ഥാനരഹിതമായ ഏഹ്, ആരോപണങ്ങളാണ്. നമുക്കറിയാം, ഈ ഒരു വർഷക്കാലമായി നഗരസഭയിലെ ഈ വർക്ക് നടക്കാത്തതുകൊണ്ട്, ഒരുപക്ഷെ ബി ജെ പിയുടെ വാർഡാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വർക്കുകൾ നടക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ പല തവണ സൊസൈറ്റിയുമായും ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ് വന്ന ഉടനെ തന്നെ, ഈ ഉത്തരവ് വന്നത് പത്താം തീയതിയാണ്, എത്രയും പെട്ടെന്ന് തന്നെ ഈ ഉത്തരവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ഏത് ബി ജെ പിയുടെ വാർഡല്ല, ഏത് വാർഡായാലും അവിടെ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. ആ മീറ്റിംഗിൽ ബോധപൂർവം ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയം കളിക്കുകയാണ് B J P. B J P കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ വന്നുകൊണ്ട് ഈ മീറ്റിംഗ് അലങ്കോലപ്പെടുത്തുകയും ഇവിടെ വന്നിട്ടുള്ള കോൺട്രാക്ടർമാരെയും അതോടൊപ്പം തന്നെ ഈ ലേബർ സൊസൈറ്റിയെയും എല്ലാം അധിക്ഷേപിച്ച് വിടുന്ന ഒരു സമീപനം ഉണ്ടായത്. കൂടാതെ ചെയർപേഴ്സണോട് വളരെ മോശമായ രീതിയിലാണ് ഏഹ്, കൗൺസിലർമാർ പെരു- പെരുമാറിയിട്ടുള്ളത്.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നഗരസഭാ സെക്രട്ടറിയും എഞ്ചിനീയറുമാണ് ചെയർപേഴ്സന്റെ ചേംബറിൽ കരാറുകാരുടെ ഹിയറിംഗ് നടത്തിയതെന്നും വസ്തുതകൾ മനസ്സിലാക്കാതെ രാഷ്ട്രീയ ലാഭം നോക്കിയാണ് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയും വൈസ് ചെയർമാൻ വി എസ് ദിനലും പറഞ്ഞു.
വേണ്ടേ?
വേണ്ട. ജയ് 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 ബി ജെ പി.
ചെയർമാന്റെ ക്യാബിനിൽ വിളിച്ചു വരുത്തിയെന്നേ ഉള്ളൂ. എൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ തന്നെയും എം ഇയുടെയും സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയതിന് ശേഷം നിലവിൽ ഇവിടെ കോട്ട് ചെയ്തിട്ടുള്ള കോൺട്രാക്ടർമാർക്ക് നമ്മൾക്ക് പണി കൊടുക്കാവുന്നതാണ്. ആ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് മറ്റത്തൂർ സൊസൈറ്റിയിലെ ഉദ്യോഗസ്ഥനെയും കോൺട്രാക്ടർമാരെയും വിളിച്ചത്. എന്നാൽ അതിനു വിപരീതമായി ഇന്ന് ബി ജെ പി കൗൺസിലേഴ്സും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇവിടെ വന്ന് ബഹളം വയ്ക്കുകയും കൗൺസിലേഴ്സ് ബഹളം വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ സാന്നിധ്യത്തിൽ സെക്രട്ടറിയും എം ഇയും മാത്രം കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നുള്ളത് ഈ ഈ പേപ്പറിൽ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.